Hello guys, good morning. രാവിലെ തന്നെ എഴുന്നേറ്റ് ഒരു കോഫിയൊക്കെ കുടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രാവിലെ എന്നൊന്നും പറയാൻ പറ്റില്ല, സമയം ഏകദേശം എന്താ 10:47 ആയിട്ടുണ്ട്. ഉച്ചയോടടുക്കുന്നു. ഇവിടെ വീട്ടിൽ അമ്പലപ്പുഴ വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മയുടെ അടുത്ത് എത്തി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് രാവിലെ എഴുന്നേക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഏകദേശം 11 മണിയൊക്കെ ആവും. ഇന്നിച്ചിരി നേരത്തെയാന്ന് തന്നെ പറയാം. എന്താണെങ്കിലും രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും കണ്ണിന് കുളിർമയുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അമ്മ നല്ല അടിപൊളിയായിട്ട് ഇലയൊക്കെ വഴറ്റിയെടുത്ത് pothichoru പൊതിയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു നമ്മളുടെ ഇപ്പോഴത്തെ trending ആണല്ലോ നമ്മളിങ്ങനെ പൊതിച്ചോറിൽ ചോറൊക്കെ പൊതിഞ്ഞ് കഴിക്കുന്നത്, അതിനാണെന്ന് പറഞ്ഞ് നോക്കുകയാണ്. പക്ഷേ ഇത് അതിനല്ല, മെഡിക്കൽ കോളേജിലേക്കുള്ള pothichoru വിതരണത്തിന്റെ ഭാഗമായുള്ള pothichoru കെട്ടലാണ് കേട്ടോ. ചെറുതീയിൽ വാട്ടിയെടുത്ത ഇലയിലോട്ട് ഇതാ ചോറും അത് കണക്ക് തന്നെ നല്ല മുട്ട പൊരിച്ചതും പയറ് തോരനും അത് കണക്ക് തന്നെ നാരങ്ങാച്ചാറും പിന്നെ ദാ സാമ്പാറും ഒക്കെ ഇട്ട് നമ്മൾ പൊതിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്തവണ അച്ഛനാണ് പൊതിയുന്നത്. അച്ഛൻ പണ്ടേ pothichoru പൊതിയാൻ മിടുക്കനാണ് കേട്ടോ. കാരണം അച്ഛൻ പണ്ട് സ്ഥിരമായിട്ട് ജോലിക്കൊക്കെ പോകുമ്പോൾ pothichoru പൊതിഞ്ഞുകൊണ്ട് പോകുന്നതുകൊണ്ട് നല്ല പരിചയമാണ് അച്ഛന്. എന്താണെങ്കിലും ഇതാ നമ്മുടെ പൊതിച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ആരുടെയെങ്കിലുമൊക്കെ ഒരു നേരത്തെ വിശപ്പടക്കാൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അതൊരു വലിയ മഹത്തായ കാര്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നത്. ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറുകൈ അറിയാൻ പാടില്ല എന്നുള്ളൊരു ചിന്താഗതിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ കേട്ടോ. എന്നാലും ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം വേറൊന്നും, ഈ ഒരു pothichoru വിതരണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു പൊതിയൊട്ടി കൊടുക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല, നമ്മൾ കുറേ നാളായിട്ട് ചെയ്തു വരുന്ന കാര്യം തന്നെ. പക്ഷേ എന്നാലും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ പുതിയ തലമുറയെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു അഭിമാനമാണ് കേട്ടോ തോന്നുന്നത്. തിന്മയുടെ ഈ ലോകത്ത് നന്മയുള്ള ഇതുപോലുള്ള പുണ്യപ്രവർത്തികൾ ചെയ്യാൻ ഈ യങ്സ്റ്റേഴ്സൊക്കെ ഇതുപോലെ മുൻകൈ എടുത്ത് ഇറങ്ങുന്നത് കാണുന്നതിനൊരു സന്തോഷമാണല്ലേ. എന്താണെങ്കിലും അവർ പറയേണ്ട കൈകളിലേക്ക് ഇതുപോലെ ഒരുപാട് പൊതിച്ചോറുകൾ എത്തുന്നുണ്ടെങ്കിൽ അതും ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷം തരുന്ന കാഴ്ച തന്നെയാണ്.
അവരുടെ എന്താണെങ്കിലും
എന്താ അവർ കൊണ്ടുപോകുന്നത് ഓരോ വീട്ടിൽ നിന്നും നൽകിയ pothichoru മാത്രമല്ല, അവരുടെ സ്നേഹവും കൂടിയാണ്. അത് കഴിക്കുന്ന ഓരോ വ്യക്തികളുടെയും വയറ് മാത്രമല്ല മനസ്സും നിറയുമെന്ന് ഉറപ്പാണല്ലേ.